ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് please do like, share, comment, subscribe. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് നോക്കണേ. ഒന്ന് ഷോർട്സിലൊക്കെ കയറി നോക്കാം, ലോങ് വീഡിയോസ് നോക്കാം, ഇഷ്ടമാകും. ആയിക്കഴിഞ്ഞാൽ പിന്നെ കൂടെ കൂട്ടാൻ എന്താണ് ബുദ്ധിമുട്ട് അല്ലേ? നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ. ഇത് അടിപൊളി ഒരു ഈവനിങ് വ്ളോഗാണേ. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരുമ്പോഴാണ്. വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യാനുള്ള സാധ്യതയും അതിൻ്റേതായിട്ടുള്ള വെയിലും പ്രകൃതി കാണാൻ നല്ല രമണീയായിട്ടുണ്ടായിരുന്നു, നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെ കുറച്ച് പൂക്കളൊക്കെ കാണിച്ച് ഓർപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്ത് രസമല്ലേ വീഡിയോയിൽ കാണാൻ. വീഡിയോയിൽ ഇങ്ങനെയാണെങ്കിൽ നേരിട്ട് ആ സമയത്ത് ഒരു ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല മഴമേഘം കൊണ്ട് മൂടിയ കാലാവസ്ഥ, എന്നാൽ എവിടെയൊക്കെയോ ചെറിയ സൂര്യകിരണങ്ങൾ, അടിപൊളി വൈബായിരുന്നു. അപ്പോൾ സാധനം വാങ്ങിച്ചിട്ട് ബാക്കി ബാലൻസ് തരാനുള്ളതിന് കടയിലെ ചേട്ടൻ രണ്ട് മിഠായി തന്നു. അപ്പോൾ പിണക്കം വേണ്ടാന്ന് വിചാരിച്ച് രണ്ടാൾക്കും കൂടി കൊടുത്തു കേട്ടോ. ആൾക്ക് കോല് മിഠായി ഭയങ്കര ഇഷ്ടമാണേ. ഇതിപ്പോൾ പിടിച്ച് മേടിക്കാൻ ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അടിയായി, യുദ്ധമായി, കരച്ചിലായി, അങ്ങനെ പിന്നെ ആകെ ചളകുളമാകും. കണ്ടോ, തരില്ല. ഞാൻ പിടിച്ച് മേടിച്ചിട്ട് അവൻ തരില്ല, അവനത് ഇഷ്ടമാണ്. അപ്പോൾ ആൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉടുപ്പിടാൻ എന്താണ് സ്കൂളിൽ ബസ് വരാൻ നേരമായതുകൊണ്ട് ഞാനൊരു കുഞ്ഞ് നിക്കറെടുത്തിട്ട് കൊടുത്തിട്ട് ഓടിപ്പോയിട്ട് അവളെ വിളിച്ചിട്ട് വന്നിട്ടാണേ. അതുകൊണ്ടാണ് ആൾ ഉടുപ്പിടാണ്ട് നല്ല സുഖമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവർ രണ്ടുപേരും തമ്മിലുള്ള യുദ്ധമാണ്. ഇത് വളരെ ചെറിയൊരു കവിളിൽ കണ്ടോ ഒരു പാട്, ഒരു റെഡ് കളറിൽ, വേറെ ഒന്നുമില്ല, അനിയൻ, നമ്മുടെ അനിയൻ കടിച്ചതാണ്. അപ്പോൾ ഒരു ചെറിയ ലവ് ബൈറ്റ് അല്ലേ. അപ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷെ ആൾ വരെ വരെ ഭയങ്കര കുസൃതിയായിട്ട് വരുന്നുണ്ട്. മോളെ ഭയങ്കര കടി അടി മുടി വലിച്ച് പിന്നൽ. നമ്മൾ അവനെ വഴക്ക് പറഞ്ഞാൽ പറയും, എന്തിനാണ് മമ്മി വാവയെ വഴക്ക് പറയണേ, വാവ ചെറുതല്ലേ, അവ എന്നെ എന്തൊക്കെ ചെയ്താലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയും. എന്തോരം വിശാല മനസ്സാണെന്നറിയോ. ഇതൊക്കെ എന്നും കണ്ടാൽ മതി എൻ്റെ ദൈവമേ എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കാറ്. അപ്പോൾ വഴിയിൽ നിന്ന് കിട്ടിയ ആ ചെടിയെ മൂടൊക്കെ വെട്ടി വൃത്തിയാക്കി അത് ഗ്ലാസ്സിലിട്ട് വെച്ചപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ്. എനിക്ക് ഈ വീടിനകം കാട് പോലെ ആക്കുമ്പോൾ വല്ലാത്തൊരു ആത്മസന്തോഷവും സംതൃപ്തി, കാര്യം മനസ്സിലായില്ലേ, ആ സാധനം കിട്ടാറുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ചായക്കുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. ഏത്തയ്ക്ക പുഴുങ്ങിയതും ചമ്മന്തി കട്ടനും. ഈ ചമ്മന്തി ഏത്തയ്ക്കൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാലേ, അല്ലാണ്ട് ഇവിടെ ആരും കഴിക്കത്തൊന്നുമില്ല. ഇതാകുമ്പോൾ ആ ചമ്മന്തി ഇഷ്ടമുള്ളതുണ്ട് കഴിച്ചോളും, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5:30 ആകുമ്പോൾ ഏട്ടൻ വരും, സാധാരണഗതിയിൽ വരും കേട്ടോ. ഒരു 5:30 5:45-നകം ആൾ വീടെത്തും. അപ്പോൾ വന്ന പാടെ എല്ലാവർക്കും കൂടി ഇരുന്ന് ഈ ഒരു ചായ സമയം വൈകുന്നേരത്തെ ഡിന്നറും അത് ഞങ്ങൾ 4 പേരും ഒരുമിച്ചുള്ളതാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്നറിയോ, നമുക്ക് ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷെ കൂട്ടുകാർക്ക് എന്തോ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വല്ലാത്തൊരു മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് താഴോട്ട് നോക്കുമ്പോഴും നല്ല വ്യൂ ഉണ്ട് നമുക്ക് ഇവിടുത്തെ സിറ്റ് ഔട്ട് ഇരുന്നും കൊണ്ട്. അപ്പോൾ ഇതാ ഇവിടെ തുടച്ചതാണ്. തുടച്ചപ്പോൾ ബക്കറ്റ് മറിഞ്ഞിട്ട് അവിടെ വെള്ളം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു തന്നെ അവിടെ കിടന്ന് ഉണങ്ങും ആയിരിക്കും എന്ന് വിചാരിച്ചേ. പക്ഷെ എന്ത് ചെയ്യാനാണ്, അത് എന്താ പറയാനാ, വെയിൽ ഇല്ലായിരുന്നു, മഴമേഘം കൊണ്ട് മൂടി കിടക്കുമായിരുന്നേ. അങ്ങനെ അത് അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് തേരാപ്പാര നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒരു 5-10 മിനിറ്റ് ഞാൻ ഏട്ടനെ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നേ. പക്ഷെ ആളെ കാണാത്തതുകൊണ്ട് ഇനി അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, ഇഷ്ടംപോലെ പണിയില്ലേ. അപ്പം രാത്രി ഇനി ഇടിയപ്പവും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ വൃത്തിയാക്കാനുള്ള തത്രപ്പാടിലും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയം എന്താണ് പുറത്ത് നല്ല മഴ പെയ്യാനല്ല, ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് കുക്കറിലാണ് ചിക്കൻ കറി വെക്കാനായിട്ട് പോണത്. വെറുതെ റെസിപ്പി നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം. കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്കിതിൻ്റെ പകുതി സവാള മതി കേട്ടോ. ശരിക്കും എൻ്റെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി വെച്ച് ഇതിൻ്റെ കാലിലൊരു ഭാഗം ഉള്ളിയുടെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ ചിക്കനെക്കാളിലും ഞങ്ങൾക്ക് ഗ്രേവി ആവശ്യമാണ് ഗൈസ്. ഇടിയപ്പത്തിനൊക്കെ കറി നല്ലോണം വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് ആഡംബരം ലാവിഷുമായിട്ട് കുറച്ചധികം സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് പിന്നെ പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കംപ്ലീറ്റ് പച്ചമണം പോകണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്തലുണ്ടാവില്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെന്താണ് ഗരം മസാല, ചിക്കൻ മസാല ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഗരം മസാല ഇട്ടത് കൊണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കാശ്മീരി ചില്ലി ആൻഡ് നമ്മുടെ എരിവിനുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് സംഭവം നല്ല റോസ്റ്റ് ചെയ്യണം. നല്ല പൊടിയുടെ പച്ചമണമാകുമ്പോൾ തക്കാളി അരച്ചതും കൂടി ഇട്ട് അതിനെ നല്ല ഡീപ് ഫ്രൈ ചെയ്യണം. കാരണം ഇതിൻ്റെ ഒന്നിനും പച്ചമണം നമുക്ക് ആവശ്യമില്ല. നമ്മൾ പ്രത്യേകിച്ച് കുക്കറിലിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടാൻ സാധ്യതയുണ്ട് പച്ചമണം പോയില്ലെങ്കിൽ. അതിനുശേഷം നമ്മുടെ ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിപ്പടിക്കാനുള്ള സാധ്യതയുണ്ട്. സോ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് പൊടിയൊന്ന് പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തവി വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ കേട്ടോ. ഇളക്കിയിട്ട് നമ്മുടെ ചിക്കനും കൂടെ, ആകെ ഇത്ര ചിക്കനേ ഉള്ളൂ ഗൈസ്. ഒരു പിടി ചിക്കനാണ്, 2 പിടി മസാല ഞാൻ ഇട്ടത്. സാരമില്ല, നമുക്കാണല്ലോ ഗസ്റ്റിന് കൊടുക്കാനല്ലോ, ഞങ്ങൾക്ക് ഇഷ്ടംമാതിരി ഗ്രേവി വേണേ. അതുപോലെ ഇന്ന് രാത്രി ഒന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊന്ന് ഈസി ആക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഗ്രേവി ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ അത്യാവശ്യത്തിൽ കൂടുതൽ നമ്മുടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കിഴങ്ങുണ്ട്, കിഴങ്ങ് ഞാൻ വലിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം വെന്തുടഞ്ഞ് പോകണ്ട, അത്രയും ഒരു കുറുവൽ നമുക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഇച്ചിരി വലിയ കഷ്ണമായിട്ടതിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഞാൻ മല്ലിയില ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ, സാരമില്ല. ആദ്യം തൊട്ട് അവസാനം വരെയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മറന്നു പോയിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ച് ഒരു ഒറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതിയാവും. കാരണം നമ്മുടെ ചിക്കന് വേവ് കുറവാണല്ലോ. അതുപോലെ ഇതിൽ വളരെ ചെറിയ കഷ്ണങ്ങളാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പ് ഒക്കെ നോക്കുക, എരിവൊക്കെ നോക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരൊറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതി. അപ്പോൾ ഞാനത് വച്ചിട്ട് എന്താണ് നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയത് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് എണ്ണ നോക്കിയിട്ട് എണ്ണ കാണാനില്ല കേട്ടോ. 6 മണിയായിട്ടും ആളെ കാണാനില്ല. സോ മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് നല്ല മഴയാണ്. മഴ ഒന്ന് പെയ്ത് തോർന്നു. അപ്പോൾ ഇനി സ്കൂളിലെ സ്റ്റോറി ടൈമാണ്. ഫ്രണ്ട്സിൻ്റെ കുറ്റമല്ല, കഥകളാണ് കേട്ടോ. അങ്ങനെ എടുക്കാവൂ നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് അവൻ്റെ അനിയൻ്റെ കുസൃതികൾ, പിന്നെ ഞാൻ എൻ്റെ ഭാഗത്ത് മമ്മി ഇന്ന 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 തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി മേലെ ആവർത്തിക്കരുതെന്നുള്ള നല്ല സ്ട്രിക്റ്റായിട്ട് ഓൺ ചെയ്യുന്ന പരിപാടിയാണ് ഈ വൈകുന്നേര സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ലഞ്ച് ബോക്സിൻ്റെ അവലോകനം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ലഞ്ച് ബോക്സ് ഇടുന്നില്ല, ഇടാം കേട്ടോ. കാരണം രാത്രി ഉറക്കം കിട്ടുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മോനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് പ്രോപ്പർലി മൈൻഡ് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാനും ലേറ്റ് ആവുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ച് കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് രാവിലെ ഈസി ആയിരിക്കും. അല്ലാത്ത പക്ഷം ഭയങ്കര ഹറി ബറി ആകുമ്പോൾ എനിക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മോർണിംഗിൽ ലഞ്ച് ബോക്സ് വീഡിയോ എന്തായാലും എടുക്കാനും ഇടാനും പറ്റാത്തത്. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട്, അല്ലെങ്കിൽ തിങ്കളാഴ്ച നല്ല ദിവസമാണല്ലോ, ഈ മടിയന്മാരുടെ നല്ല ദിവസമാണ് തിങ്കളാഴ്ച എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കാത്തിരിപ്പിനൊടുവിൽ കഥാനായകൻ്റെ പ്രവേശനമാണ് ഗൈസ്. അങ്ങനെ വന്നിട്ടുണ്ട്. താഴെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടപ്പോൾ മേലെ രണ്ട് മക്കളുടെ ആഘോഷപരമായ ബഹളമാണ് കേൾക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് അപ്പനും മക്കളും ഒക്കെ തമ്മിലുള്ള കുറച്ച് സമയമാണ്. ശരിക്കും അവരുടെ ആ ഒരു സമയത്തിൽ ഞാൻ ലയിച്ചു പോയി, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഫൈനലി നമ്മുടെ ചിക്കൻ കറി സൂപ്പർവായിട്ട് റെഡി ആയിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടു, പക്ഷെ ഏട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആൾ പറഞ്ഞത് അത്ര രസമുണ്ടായിരുന്നില്ല, ഇഷ്ടപ്പെട്ടില്ല. കാരണം ആൾക്ക് ഇങ്ങനെ കറിയായിട്ട് വെക്കുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. അതിൽ കാര്യമില്ല. കാരണം ഇതിപ്പോൾ നമുക്ക് ഗ്രേവി അത്യാവശ്യമാണ്. ഇത് ഫ്രൈ ആയിട്ട് ഞാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെയും ഒരു ചമ്മന്തിക്കറി ഞാൻ വെക്കേണ്ടതായിട്ട് വരും. തേങ്ങയുടെ വില, പണിയെടുക്കാനുള്ള മടി എല്ലാം ഇവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് എൻ്റെ എളുപ്പ പരിപാടിക്ക് ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടി അങ്ങ് വെച്ചായിരുന്നേ. കുറുകിക്കോളും, സാരമില്ല, നമ്മൾ കിഴങ്ങിട്ടിട്ടുണ്ടല്ലോ. എനിക്കും കുഞ്ഞിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ പേഴ്സണലി ഏട്ടന് ഇഷ്ടമായിട്ടില്ല, ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. എന്നാലും ആൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായി ഇടിയപ്പം. ഞങ്ങളുടെ ഇടിയപ്പത്തിന് തേങ്ങ ഇടാറില്ല കേട്ടോ. കാരണം ഏട്ടന് തേങ്ങ ഇടുന്ന അത്ര ഇഷ്ടമല്ല. ആ ഇഷ്ടമില്ലാത്തത് എനിക്ക് വളരെ ഉപകാരമാണ്. കാരണം തേങ്ങ ചിരകാൻ എനിക്കെന്തോരം മടിയാണെന്നറിയോ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തേങ്ങയുടെ വിലയും കൂടുതലാണല്ലോ. എനിക്കിത് രണ്ടും സഹായമായതുകൊണ്ട് ഞാൻ തേങ്ങ ഇടില്ല. പക്ഷെ എനിക്ക് തേങ്ങ ഇട്ട ഇടിയപ്പമാണ് എനിക്കിഷ്ടം. കാരണം ആ കറിയിൽ ആ തേങ്ങയുടെ ടേസ്റ്റും മണമൊക്കെ വരുന്നത് നല്ല രസമാണ്. പക്ഷേ മടി കാരണം അവർക്ക് വേണ്ട, എനിക്ക് വേണം. എനിക്ക് നല്ല മൂടുള്ളപ്പോൾ ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ ഇന്ന് അത്ര മൂടില്ല. അപ്പോൾ കഴിക്കുന്ന വീഡിയോ ഒന്നുമില്ല. ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. ബൈ.